പണ്ട് പണ്ട് ഉം, പണ്ട് പണ്ടെന്ന് പറഞ്ഞാൽ വളരെ പണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്, കൊടും കാട്. ആ കാടിന്റെ പേരായിരുന്നു പന്നിമല. അവിടേക്ക് തെക്കൻ നാട്ടിൽ നിന്നും കുടിയേറി പാർക്കാൻ വന്നവരായിരുന്നു ജോർജും കുടുംബവും. അവർ അവിടെ ഒരു വലിയ ഗുഹയിൽ സന്തോഷത്തോടെ ജീവിക്കുകയായിരുന്നു. പക്ഷേ ആ സന്തോഷത്തിന് അധികം ആയുസൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ദുരിതങ്ങൾ രോഗങ്ങളായി അവരെ വേട്ടയാടാൻ തുടങ്ങി. അതിന് പ്രധാന കാരണം അവർക്ക് പ്രാർത്ഥിക്കാൻ ഒരാലയമില്ലായിരുന്നു എന്നതാണ്. അങ്ങനെ എന്ത് ചെയ്യുമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് ദൈവനിയോഗം പോലെ ഉപദേശിയായ സത്യനേശനെ അവർ കാണാനിടയായത്. അദ്ദേഹം വഴി ജോൺ ബാപ്റ്റിസ്റ്റ് അച്ഛനെ കുറിച്ച് അറിയുകയും അദ്ദേഹത്തെ കണ്ട് അവരുടെ സങ്കടം ബോധിപ്പിക്കുകയും തങ്ങൾ താമസിച്ചിരുന്ന സ്ഥലത്തേക്ക് അച്ഛനെ ക്ഷണിക്കുകയും ചെയ്തു. അങ്ങനെ ഉപദേശിയും അച്ഛനും ജോർജും കുടുംബവും താമസിച്ചിരുന്ന മലമുകളിലെത്തി. അവരുടെ ദുഃഖങ്ങൾക്ക് കാരണം അവർക്ക് പ്രാർത്ഥിക്കാൻ ഒരാലയമില്ലെന്നറിഞ്ഞ അച്ഛൻ മരക്കൊമ്പുകൾ കൊണ്ടൊരു കുരിശുണ്ടാക്കി പ്രാർത്ഥിച്ച് മലമുകളിൽ സ്ഥാപിച്ചു. അന്നു തന്നെ ജോർജ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് എന്ന് ആ ഗുഹയിൽ അടയാളപ്പെടുത്തുകയും ചെയ്തു. അന്നു മുതൽ ആ കുരിശിൻ ചുവട്ടിൽ ജോർജും കുടുംബവും മുട്ടിപ്പായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ക്രമേണ ദിവസങ്ങൾ കഴിയുന്തോറും അവരുടെ പ്രാർത്ഥനയുടെ ഫലം കാണാൻ തുടങ്ങി. അവരുടെ എല്ലാ രോഗങ്ങളും ദുരിതങ്ങളും മാറുകയുണ്ടായി. കാലങ്ങൾ കഴിഞ്ഞ് ആ മരക്കുരിശിന് ചുവട്ടിൽ പല ജീവിത ദുഃഖങ്ങൾ പേറി വന്ന് മുട്ടിപ്പായി പ്രാർത്ഥിച്ചവരുടെ ജീവിതത്തിൽ പല അത്ഭുതങ്ങളും സംഭവിച്ചു. ആ അത്ഭുത കുരിശ് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് നമ്മുടെ കുരിശുമല.
നമ്മളിവിടെ എവിടെയെങ്കിലും ഈ അത്ഭുത പ്രവർത്തികൾ നടന്നിട്ടുണ്ടോ?
സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം? ഒരു ഗദ്ഗതമായി മനസ്സിലലിയും ഒരു പ്രേമ കഥയിലെ ദുഃഖഗാനം. സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം?
അളിയ, പണിയൊക്കെ ഉണ്ടോ?
അളിയ പണിക്ക് പോയിട്ട് ഒരു മാസത്തിൽ കൂടുതലായി. വീട്ടിലാണെങ്കിൽ പിള്ളേർക്കും വയ്യ. ഡെയിലി ആശുപത്രിയിൽ തന്നെ കയറി ഇറങ്ങാൻ തന്നെ സമയം.
ഇനി എന്നറിയാം നമ്മളെ കഷ്ടപ്പാടൊന്ന് മാറി കിട്ടും.
അളിയാ, നിനക്ക് മാത്രമല്ല അളിയാ കഷ്ടപ്പാട്, എനിക്കുമുണ്ട്.
അല്ലേ ശാണേ, എന്തിനാണ് രണ്ടുപേരും കൂടെ ചർച്ച? എന്തിനാ കാര്യമായിട്ട് ചർച്ചയാണല്ലോ.
അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി എങ്ങനെ ജീവിക്കുമോ എന്തോ. വേറെ ജോലിയില്ല, കൂലിയില്ല. വീട്ടിലാണെങ്കിൽ എല്ലാവർക്കും പ്രശ്നവും കാര്യങ്ങളൊക്കെ. നമ്മളൊക്കെ ബുദ്ധിമുട്ടാണെങ്കിലും അറിയാം.
എടാ, പ്രശ്നവും കഷ്ടപ്പാടും ഇല്ലാത്ത ഏതെങ്കിലും മനുഷ്യരുണ്ട്? ഇത് മനുഷ്യനാകുമ്പോ ഇതൊക്കെ തന്നെ, ഇതൊക്കെ ധർണം ചെയ്ത് പോകണം. അതാണ് മനുഷ്യ ജീവിതം.
കപ്പ്യാർക്ക് ഇതുമല്ല അറിയണം. നിങ്ങൾക്ക് അതിനകത്ത് ഏസിക്കകത്ത് കുരിശും വരച്ചിരുന്നാൽ പോരെ. നമ്മൾ ഈ പുറത്തുള്ള നമ്മളെ ആൾക്കാരെ ബുദ്ധിമുട്ടുമല്ല നിങ്ങൾക്കറിയണം.
ഡേയ്, എല്ലാ ജോലിക്കും അതിൻ്റെ ബുദ്ധിമുട്ട് പ്രശ്നങ്ങളും ഉള്ളത് തന്നെ. നീ ഒരു കാര്യം ചെയ്യ്, ഈ മാർച്ച് പത്താം തീയതി കുരിശുമല സീസൺ തുടങ്ങിയാണ്. നീ നിന്റെ ഫാമിലിയും കൂടി കുരിശുമല വന്നൊന്ന് പ്രാർത്ഥിച്ചു നോക്ക്. കുടുംബമായിട്ട് നിന്റെ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം ഉണ്ടാകും.
ഉം. എന്റെ പൊന്ന് കപ്പ്യാരെ, അങ്ങ് മലയുടെ മുകളിൽ കയറിയിട്ടുള്ള ഒരു മോക്ഷവും എനിക്ക് വേണ്ട. ഞാനിവിടെ താഴെ നിന്ന് പ്രാർത്ഥിച്ച് മോക്ഷം നേടിക്കോളാം.
ഡേയ്, കളിയാക്കാതെ. നിന്നെ പോലത്തെ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ജീവിതത്തിൽ അത്ഭുത പ്രവർത്തനം നടന്നിട്ടുണ്ട്. അതാണ് ഞാൻ പറയണത്. നിന്നെ പോലത്തെ ആൾക്കാർക്ക് ഇതൊരു പുച്ഛമായിരിക്കും, പക്ഷേ ഇതൊരു സത്യമാണ്.
കപ്പ്യാർ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ ഒരു കാര്യം ചെയ്യാം. ഈ പറഞ്ഞ അത്ഭുത പ്രവൃത്തിയെ ഇവിടെ എവിടെയെങ്കിലും നടക്കുമെന്ന് നോക്കട്ടെ. എന്നാ ഞാൻ ഈ മല കയറാം. അല്ലാതെ ഈ സമയം കളഞ്ഞ് ഈ വെയിലും കൊണ്ട് ഏ സുനിക്കുട്ട, ഈ കപ്പ്യാരെ കാര്യം.
പിന്നെ വെയിൽ കാരണം ഒരു സാധനം നന്നാവും. ഹ,
മാവോ.
ഹ, ആര് റജിയാണ്?
ഓ, എന്ത് രാവിലെ ബഹളമൊക്കെ ആയിട്ട്?
അയ്യോ, നീ കണ്ടില്ലേ ഉണ്ടാക്കി വെച്ച് വെള്ളം ഒഴിച്ച് ഒഴിച്ച് എന്റെ ഊപ്പാട് വന്നു. എല്ലാം കരിഞ്ഞുണങ്ങി ഒരു പരുവമായി. എന്ത് പറയാനാ.
അത്രയ്ക്ക് വെയിലല്ല മാമ. വീട്ടിലൊക്കെ അങ്ങനെ എല്ലാം നശിച്ച് വെള്ളം ഒഴിക്കാതെ.
പിന്നെ അറിയാ, ഒന്നും പറയണ്ട കഴിഞ്ഞ്. വാ വാ വാ, കണ്ടിട്ട് കുറെ കാലമായല്ലോ ഇങ്ങോട്ട്.
ഓ
ഏ
ഓ എന്തോ തിരക്കല്ലേ എല്ലാവർക്കും, ഓരോരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അല്ല, തിരക്കാണെങ്കിൽ വല്ലപ്പോഴൊക്കെ ഇങ്ങോട്ട് ഇറങ്ങാറുണ്ടോ? അതുകൊണ്ട് ചോദിച്ചത്. ഇരി ഇരിക്ക് ഇരിക്ക്.
ഓ,
ആ, പിന്നെ എന്തൊക്കെയുണ്ട് പറ വിശേഷങ്ങൾ?
ശേഷം എന്താ പറയാ, സുഖമായിട്ട് അങ്ങനെ പോകും.
ആ
ഞാനേ നമ്മളെ ഈ പള്ളിയിൽ നിന്നൊരു ചെറിയ തീർത്ഥാടനമുണ്ട്.
ആ
അപ്പം മാമി ഒന്ന് കണ്ട് പറയണമെന്നുണ്ടായിരുന്നു.
ആ, അത്രേ ഉള്ളു. അതിനെന്താ, ഞാൻ ഇപ്പൊ വിളിക്കാം. സൂസി, ഡേ ദാണ്ടെ റെജിമോൻ വന്നിരിക്കുന്നു, വാങ്ങിട്ട്. ഡേ സൂസിയെ, റജിയോ വന്നിരിക്കുന്നു.
മാമി.
അല്ല റജുമോനെ, സുഖമാണോ?
ഓ, സുഖമായിരിക്കുന്നു മാമി.
അച്ഛനും അമ്മയ്ക്കൊക്കെ സുഖമാണോ?
ഓ, അങ്ങനെ അമ്മയ്ക്ക് ചെറിയ ഈ വയസ്സായവരല്ലേ, അപ്പൊ അതിന്റെയൊക്കെ ചെറിയൊരു പ്രശ്നമുണ്ട്. ഡോക്ടറെ കാണിക്കുന്നു, ഓർത്തേനാണ് ഓർത്തയെ കാണിക്കുന്നുണ്ട്. വലിയ അങ്ങനെ മാറ്റമൊന്നുമില്ല, അങ്ങനെ പോണു.
എന്താ ഇങ്ങോട്ട് ഇറങ്ങാനുള്ള വിശേഷം?
ഓ ഇല്ല, നമ്മളെ പള്ളിയിൽ നിന്ന് ഇപ്രാവശ്യം കുരിശുമലയ്ക്ക് പോകുന്നുണ്ട്. അപ്പൊ മാമി വരണുണ്ടോ ഇല്ലയെന്ന് ചോദിക്കാൻ വന്നതാണ്.
അയ്യോ, കുരിശുമല തീർത്ഥാടനം തുടങ്ങിയോ?
പിന്നെ ഒരു വർഷമായില്ലേ മാമി.
ഞാൻ മറന്നുപോയി മക്കളെ, ഒരു വർഷം പോയ പോക്കേ.
അതങ്ങനെയല്ല മാമി, വർഷങ്ങളൊക്കെ ഇപ്പൊ പോണ ദിവസങ്ങൾ പോകുമ്പോഴേ. അപ്പൊ മാമി ഉണ്ടാവൂ?
പിന്നെ ഞാൻ വരും മക്കളെ.
അല്ല, മാമൻ മാമ വരുന്നുണ്ടോ തീർത്ഥാടനം? ഉണ്ടാവൂലേ?
ഇങ്ങോട്ട്
അല്ല, നമ്മളെ ഈ കുരിശുമല തീർത്ഥാടനത്തിൽ മാമൻ
അപ്പൊ വന്നിട്ട്
വന്നിട്ട് എന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞ പോലെ കുരിശുമലയിലെ ശക്തിയെക്കുറിച്ചും അത്ഭുത പ്രവൃത്തിയെക്കുറിച്ചൊക്കെ മാമൻ കേട്ടിട്ടില്ലേ? അപ്പോ ഈ തീർത്ഥാടനത്തിന് നമുക്ക് എന്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങൾ ഉണ്ടാവും, അതാണ് ചോദിച്ചത്.
നോക്കാം നോക്കാം.
അല്ല, നോക്കിയേ പറ്റില്ല, മാമൻ വരണം, ഒരിക്കലും വന്ന് നോക്കണം.
അല്ല, അതിരിക്കട്ടെ, നീ കുറെ വർഷങ്ങളായിട്ട് ഈ തീർത്ഥാടനവും ഭക്തി എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ, എന്തെങ്കിലും അത്ഭുതങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടോ നിനക്ക്?
അങ്ങനെ അത്ഭുതമൊന്നും സംഭവിച്ചില്ലെങ്കിലും നമ്മളിങ്ങനെയൊക്കെ ജീവിച്ച് പോണല്ലോ അമ്മ, ദൈവകൃപ കൊണ്ട്.
അപ്പൊ ഈ ജീവിച്ചു പോകുന്നതിന് നിനക്ക് നിന്റെ അച്ഛനൊന്നും യാതൊരു പങ്കുമില്ല, എല്ലാം ദൈവത്തിനുള്ളതാണ്.
അല്ല, നമ്മളെ പങ്കിനപ്പുറം ദൈവത്തിന് മറ്റു ശക്തിയിലല്ലേ അമ്മ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ ദൈവത്തിന്റെ സ്ഥാനം ഉണ്ടോ?
റജി, നിന്റെ പ്രായത്തില് നിന്നേക്കാൾ കൂടുതൽ ഭക്തിയും ശക്തിയും എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഈ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊക്കെ കയറി ഇറങ്ങി നടന്നവനും ഗുണദോഷിച്ചിട്ടുള്ളവരുമാണ്. പക്ഷെ ആ ദൈവങ്ങള് എനിക്ക് തന്ന ശിക്ഷ എന്താണെന്ന് നിനക്കറിയോ? ഉണ്ടായിരുന്ന ഒരേ ഒരു ആൺതരി നഷ്ടപ്പെട്ടിട്ട് വർഷങ്ങളായി. നിന്റെ ദൈവങ്ങളെ ചുമന്നുകൊണ്ട് നടന്നതിന് കിട്ടിയ ശിക്ഷയാ. ദൈവങ്ങൾ.
ദേ, നിങ്ങൾ വായും വെച്ച് മിണ്ടാതിരിക്കും. എനിക്ക് കുരിശുമലയിൽ വിശ്വാസമുണ്ട്, പ്രത്യാശയുണ്ട്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും അത്ഭുതങ്ങൾ സംഭവിക്കാതിരിക്കില്ല.
അത്ഭുതം. ഞാൻ നിന്റെ കൂടെ പള്ളിയിൽ വരാം, മുട്ടുകുത്തി പ്രാർത്ഥിക്കാം, നീ പറയുന്നതൊക്കെ ഞാൻ ചെയ്യാം. പക്ഷെ അത് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും അത്ഭുതം സംഭവിക്കുന്ന നിനക്ക് ഉറപ്പ് തരാൻ പറ്റുമോ? നിന്റെ ദൈവത്തിന് ഉറപ്പ് തരാൻ പറ്റുമോ? എങ്കിൽ പറ.
അതിപ്പോ ദൈവത്തിനോട് വെല്ലുവിളി വേണോ മാമ?
വെല്ലുവിളിയാണ്, ഞാൻ വെല്ലുവിളിക്കുകയാണ്. നിന്നെ നിന്റെ ദൈവത്തെ വെല്ലുവിളിക്കുകയാണ്. എൻ്റെ സംഭവം നിനക്കറിയാമല്ലോ. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഈ നഷ്ടം നികത്തിത്തരാൻ നിനക്കോ നിന്റെ ശക്തിക്കോ നിന്റെ ദൈവത്തിനോ പറ്റുമോ? എങ്കിൽ പറ, ഞാനത് കേൾക്കാം, ഞാൻ അനുസരിക്കാം, അവിടെ ഒന്ന് മുട്ടുവെച്ച് പ്രാർത്ഥിക്കാം. എന്ത് ചെയ്യാം പറ്റുമോ?
മാമന്റെ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കുമോ?
ഇത് ഞാൻ പറയുന്നതല്ല, ഈശോ എന്നിലൂടെ പറയുന്നതാണ്.
സംഭവിച്ചിരിക്കും. പക്ഷെ അവിടെ വന്ന് ദൈവത്തിൽ നിന്ന് വെറുതെ പ്രാർത്ഥിച്ചാൽ പോരാ.
മാതാവിൻ്റെ മുന്നിൽ മുട്ടുകുത്തി മനസ്സൊരുകി ഭക്തിയോടെ പ്രാർത്ഥിക്കണം.
ഹലോ ഗൈസ്, സൽപ്രവൃത്തി അരുൺ ബ്ലോഗ്സിന്റെ നൂറ്റി മുപ്പത്തി എട്ടാമത്തെ സൽപ്രവൃത്തിയാണ് നിങ്ങൾ ഇതിലൂടെ കാണുന്നത്. എന്റെ പുറകിലായിരിക്കുന്ന ഈ ഒരു ഭ്രാന്തൻ വിശന്ന് വലഞ്ഞിരിക്കുകയാണ്. പുള്ളിക്കാരൻ നമ്മൾ ഇതാ ഒരു പഴംപൊരി വാങ്ങിച്ചു കൊടുക്കാൻ പോവുകയാണ്. നമുക്കപ്പോൾ വീഡിയോയിലോട്ട്. ഹായ് ബ്രോ, ആ ബ്രോക്ക് വേണ്ടി വാങ്ങിയതാണ്. കഴിക്കൂ ബ്രോ, കഴിക്കൂ, പിടിക്കൂ പിടിക്കൂ. ഗൈസ്, നമ്മൾ ഈ കാണുന്ന പോലെ ഈ ഭ്രാന്തന് നമ്മളിപ്പോൾ പഴംപൊരി കൊടുത്തിരിക്കുകയാണ്. ഗൈസ്, ഇതുപോലുള്ള പുണ്യപ്രവർത്തികൾ നിങ്ങൾക്കും ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ആൻഡ് ഷെയർ കമന്റും ഇടുക. ഹലോ ഗൈസ്, അപ്പോൾ അടുത്തൊരു വീഡിയോ
എന്താണ് അവിടെ തന്നെ പോലുള്ള കുറെ ബ്ലോഗർമാർ ഇറങ്ങിയിട്ടുണ്ട് മനുഷ്യനെ മാനം കെടുത്താൻ വേണ്ടി. ഈ ഇതൊക്കെ വീഡിയോ എടുത്ത് വൈറലാക്കാനുള്ള പരിപാടിയാണ് നീ.
ഫാദർ, ഞാൻ എന്ത് ചെയ്തു? വിശന്നിരുന്ന ഒരാളിന് ഒരു പഴംപൊരി കൊടുത്തു. അത് ഇത്ര വലിയ തെറ്റാണോ?
ഇത് വിശന്ന് പറഞ്ഞിരിക്കുന്ന ആഹാരം മാറ്റി കൊടുക്കുന്നത് തെറ്റൊന്നുമല്ല. വലം കൈ കൊടുക്കുന്നത് ഇടം കൈ അറിയരുതെന്നാണ്. തന്നെ ഇവിടെ മേൽ കണ്ടുപോരുത്.
എവിടെ നിന്ന് പറഞ്ഞ?
എന്റെ ഫോൺ
ആ മൊബൈൽ കൊള്ളോ, നിന്നെ തന്നെ ഇവിടെ കണ്ടുപോരുത്. സഹോദര എണിക്കൂ, സഹോദര എണിക്കൂ, സഹോദരൻ എണീക്കൂ, എണീക്കൂ. കപ്പ്യാരെ, ഇദ്ദേഹത്തെ കൊണ്ടുപോയി കുളിപ്പിച്ച് വേറെ വസ്ത്രമൊക്കെ ഇട്ട് പള്ളിമേടയിലോട്ട് കൊണ്ടുപോയി കൊണ്ടുപോകും കൊണ്ടുപോകും.
പക്ഷെ അവിടെ വന്ന് ദൈവത്തിന് വെറുതെ പ്രാർത്ഥിച്ചാൽ പോരാ. മാതാവിൻ്റെ മുന്നിൽ മുട്ടുകുത്തി മനസ്സുരുകി ഭക്തിയോടെ പ്രാർത്ഥിക്കണം. അച്ഛോ,
ആ റജി,
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ഛോ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. എന്താ റജി പതിവില്ലാതെ? അല്ലെങ്കിൽ തന്നെ തീർത്ഥാടനത്തിൽ മാത്രമല്ലേ കാണാറുള്ളൂ. എന്തു പറ്റി?
പതിവില്ലാതെ വരേണ്ടി വന്നച്ഛൻ.
പരീക്ഷണമാണല്ലേ?
അച്ഛൻ ഇതെങ്ങനെ മുൻകൂട്ടി അറിഞ്ഞു എന്ന് ഞാൻ ചോദിക്കുന്നില്ല. കാരണം ഇതൊക്കെ മുൻകൂട്ടി അറിയാൻ ഇപ്പോൾ ഒരുപാട് മാർഗങ്ങളുണ്ട്.
എങ്കിലും തന്റെ കർത്താവായ ദൈവത്തെ പരീക്ഷിക്കരുത് എന്നല്ലേ? ഇത്രയും വിശ്വാസമില്ലാത്ത ഒരാള് ഇതുവരെ വരേണ്ട ആവശ്യമുണ്ടായിരുന്നോ?
അല്ലച്ചോ, ഇവിടെ വരെ വന്നാലേ എന്തോ മഹാത്ഭുതങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് ഇവൻ പറഞ്ഞു. എങ്കിൽ നേരിട്ട് വന്ന ആ മഹാത്ഭുതം ഒന്ന് അനുഭവിച്ചു കളയാമല്ലോ എന്ന് കരുതാൻ വന്നത്. അല്ലാതെ
അശോ, പുള്ളിക്കാരനെ കുളിപ്പിച്ച് വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്.
ആഹാ, ആള് മിടുക്കനായല്ലോ കപ്പ്യാരെ. കഴിക്കാൻ വല്ലതും വാങ്ങിച്ചു കൊടുത്തോ?
കൊടുത്തോ കൊടുത്തു.
ഉണ്ടായിരുന്ന ഒരേ ഒരു ആൺതരി നഷ്ടപ്പെട്ടിട്ട് വർഷങ്ങളായി. എന്റെ ജീവിതത്തിൽ സംഭവിച്ച ഈ നഷ്ടം നികത്തിത്തരാൻ നിനക്കോ നിന്റെ ശക്തിക്കോ നിന്റെ ദൈവത്തിനോ പറ്റുമോ? എങ്കിൽ പറ.
മാമന്റെ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കും, സംഭവിച്ചില്ല.
മോനെ, എന്റെ പൊന്നു മോനെ, മോനെ, എന്റെ പൊന്നു മോനെ.
അച്ഛാ, നടന്നിട്ടുണ്ടാ? നടന്നിട്ടുണ്ടാ?
അച്ഛാ, നടന്നിട്ടുണ്ടാ? നടന്നിട്ടുണ്ടാ?